ജീവിതത്തിൽ എവിടുന്നൊക്കെ ഭക്ഷണം കഴിച്ചാലും ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് അതൊന്നും വേറെ തന്നെയല്ലേ. ഇന്നത്തെ നമ്മുടെ അത്താഴം എന്ന് പറയണത് നല്ല ബീഫിൻ്റെ നെഞ്ച് വരട്ടിയതും മുട്ട വറുത്തതും ചാള വറുത്തതുമാണ്. അതും കൂട്ടി ഒരു പിടി പിടിച്ചപ്പോൾ എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഒരു ഫുഡിയാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കും, എങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് അത് വേറെ എവിടെ നിന്ന് കഴിച്ചാലും കിട്ടാറില്ല. നല്ല വെള്ളച്ചോറിലെ മുട്ട വറുത്തതും നല്ല ബീഫ് വരട്ടിയതും ഇതൊക്കെ കൂടി കുഴച്ച് ആ മീൻ വറുത്തതും ഇടയ്ക്കൊന്ന് കടിച്ച്, ആഹാ, തിന്നാൻ തന്നെ നല്ലൊരു സുഖം.